നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് കരുനാഗപ്പള്ളി റെയിൽവേ സ്റ്റേഷനാണ്. കഴിഞ്ഞ ദിവസം ഈ സ്റ്റേഷനിലെ ഒരു താൽക്കാലിക ശുചീകരണ തൊഴിലാളികളുടെ ഇടപെടൽ മൂലം വലിയ ദുരന്തം ഒഴിവായ വാർത്ത നിങ്ങളെല്ലാവരും കണ്ടു കാണും. അപ്പോൾ ആ വാർത്തയിലെ താരം സൈനബയെ കാണാനാണ് ഞാൻ എത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ വിശേഷങ്ങൾ നമുക്ക് ചോദിച്ചറിയാം. കഴിഞ്ഞ 14 വർഷമായി കരുനാഗപ്പള്ളി റെയിൽവേ സ്റ്റേഷനിലെ പാർട്ട് ടൈം ശുചീകരണ തൊഴിലാളിയായ സൈനബ കുഞ്ഞിൻ്റെ ജാഗ്രതയിൽ ഒരു വൻ ട്രെയിൻ ദുരന്തമാണ് ഒഴിവായത്. ആലപ്പുഴ പാസഞ്ചർ ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിൽ നിന്നും പുറപ്പെടാൻ തുടങ്ങുമ്പോഴാണ് പാളത്തിലെ വിള്ളൽ സൈനബയുടെ ശ്രദ്ധയിൽപ്പെട്ടത്. പിന്നീട് മറ്റൊന്നും ചിന്തിക്കാതെ കൈവീശിക്കൊണ്ട് ലോക്കോ പൈലറ്റിന് മുന്നിലേക്ക് ഓടിയെത്തി വിവരം അറിയിച്ചു. ഒരു അപകടം ഒഴിവായതിൻ്റെ സന്തോഷവും അതിലൂടെ നാട്ടുകാരുടെ സ്നേഹവും കരുതലും തന്നിലേക്ക് എത്തുന്നതിൻ്റെ സന്തോഷം സൈനബയുടെ കണ്ണുകളിൽ നിന്നും വായിച്ചെടുക്കാൻ കഴിയും.
എന്നും പോലെ ഞാനിവിടെ ട്രാക്ക് ക്ലീൻ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. അന്നേരം അന്ന് ഞാനത് പോയിക്കൊണ്ടിരുന്ന സമയത്ത് ആലപ്പുഴ പാസഞ്ചർ ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ വന്ന് നിൽക്കുന്നു. ഞാൻ ഈ ലൊക്കേഷന് പേപ്പർ പെറുക്കി പെറുക്കി ചെന്നപ്പം കാണാം എനിക്കൊരു ഡൗട്ട് തോന്നി. ഞാൻ അടുത്ത് ചെന്നു. അടുത്ത് ചെന്ന് നോക്കിയപ്പോൾ ഞാൻ ഉദ്ദേശിച്ചത് തന്നെ പാളം രണ്ടായിട്ട് വിണ്ട് കിടക്കുന്നു. അന്നേരം തന്നെ ഞാൻ എൻ്റെ വേസ്റ്റ് കൊണ്ട് അടയാളം വെച്ചിട്ട് ഞാൻ ഓടി വണ്ടി വിട്ട് മൂവായി വരുന്ന വണ്ടിയുടെ ഫ്രണ്ടിൽ കൂടെ ഓടി കൈ കാണിച്ച് വണ്ടി നിർത്തിച്ചു. എന്നിട്ട് ഞാൻ എന്താണെന്ന് ചോദിച്ചു, സാറേ എന്നതുപോലെ അവരെൻ്റെ കൂടെ വന്ന് അത് കണ്ടിട്ട് പിന്നെ ബാക്കി അപ്പോഴത്തേക്ക് അറിയിക്കേണ്ടവരെല്ലാം അറിയിച്ചു, ഉദ്യോഗസ്ഥന്മാരെല്ലാം വന്നു. പെട്ടെന്ന് തന്നെ അത് സെറ്റ് ചെയ്ത് 1 മണിക്കൂർ വണ്ടി ലേറ്റായിട്ട് ആ വണ്ടി കടത്തി വിട്ടു.
ഏത് വണ്ടിയായിരുന്നത്?
കൊല്ലം ആലപ്പുഴ പാസഞ്ചർ.
പാസഞ്ചർ.
പിന്നെ കടത്തി വിട്ട് പിന്നെ വൈകിട്ട് 5 മണി വരെ മെയിൻ്റനൻസ് പണിയായിരുന്നു ആ ഇതിൽ. അങ്ങനെ അതൊരു ഞാൻ പിന്നെ ആ ഒരു സന്തോഷം എനിക്കുണ്ട്. എല്ലാവരും എന്നെ അഭിനന്ദിച്ചു ആ ഒരു വാർത്ത.
ഓക്കെ. ഇത് കണ്ടിട്ട് ലോക്കോ പൈലറ്റ് എന്ന് പുള്ളി എന്ത് പറഞ്ഞു? ലോക്കോ പൈലറ്റ് എന്താ പറഞ്ഞു?
ലോകം അവർ അയ്യോ നല്ലൊരു ചേച്ചി നല്ലൊരു ചെയ്ത കാര്യം ചെയ്തത് ഒരു നല്ലൊരു ദുരന്തം ചേച്ചി ഒഴിവാക്കിയെന്ന് പറഞ്ഞു.
കാര്യമാണ് ചെയ്തതെന്ന് പറഞ്ഞു. ഒഴിവാക്കി കിട്ടി.
ആ ചേച്ചി നല്ല അതിന് ചേച്ചിയെ ഞങ്ങൾ അഭിനന്ദിക്കുന്നു പറഞ്ഞ് ഫോട്ടോ ഒക്കെ എടുത്ത് കയ്യൊക്കെ കൊടുത്ത് എല്ലാ റെയിൽവേ ഉദ്യോഗസ്ഥരും നല്ല നല്ല എനിക്ക് അനുമോദിക്കുന്നുണ്ട്.
വിളിച്ച് അഭിനന്ദിക്കുന്നുണ്ടോ?
നമ്മുടെ പൊതുജനങ്ങൾ അതിലും അനുമോദനം എനിക്ക് തരുന്നത്. എല്ലായിടത്തും എന്നെ സ്വീകരിക്കുന്നുണ്ട്. പിന്നെ ശ്രദ്ധയായാലും അമ്മ മനസ്സായാലും നമ്മുടെ ഇപ്പോൾ ഒരു തുണിക്കടയുടെ പേരെന്താ, അവർ നല്ല വൻ സ്വീകരണം തന്നു.
വെഡ്സ് ഇന്ത്യ
പിന്നെ കാരുണ്യം എന്നും പറഞ്ഞൊരു ഇതിൽ നല്ല സ്വീകരണം തന്നു. പിന്നെ നമ്മുടെ MLA സ്വീകരണം തന്നു. നമ്മുടെ ചെയർമാൻ സാറ് അനുമോദിച്ചു. അങ്ങനെ ഒരുപാട് ഇനിയും ഒരുപാട് നമ്മളെ എല്ലാവരും ഒരുപാട് ജനങ്ങൾ നമുക്ക് വേണ്ടി പിന്നെ ഒത്തിരി പേർക്ക് പ്രാർത്ഥിക്കുകയും അവർ പറയുന്ന നമ്മുടെ നാട്ടിലൊരു വൻ ദുരന്തം നമ്മൾ ഏറ്റുവാങ്ങേണ്ടതായിരുന്നു.
അനുവദിക്കാൻ പ്രാർത്ഥിക്കുകയും അതെ
അത് എത്ര ഒരു ധൈര്യം സംഭരിച്ചാണ് അതെടുത്തിരിക്കുന്നത്. അതില്ലാതാക്കിയ ഈ വ്യക്തിയെ നമ്മൾ അനുമോദിക്കുന്നു പറഞ്ഞ് എല്ലാവരും നമ്മുടെ റെയിൽവേ ഉദ്യോഗസ്ഥർ
അതുപോലെ ഈ റെയിൽവേ പാസഞ്ചേഴ്സിൻ്റെ ഭാഗത്തുനിന്നോ ഈ
ഭയങ്കര അഭിപ്രായം, ഭയങ്കര എല്ലാവരും വന്ന് എന്നെ കെട്ടിപ്പിടിക്കുകയും കൈ കൊടുക്കുകയും ഭയങ്കര അവരുടെ അതിലും വലിയ സ്നേഹം അവരുടെയാണ്.
ഓക്കെ.
അവർ പറയുന്നത് സമ്മതിച്ചിരിക്കുന്നു എന്ന് പറയുന്നത്. നമ്മളെ ഇത്രയും കാലമായി നമ്മുടെ നാട്ടിൽ വലിയ ദുരന്തങ്ങളൊന്നും നമ്മൾ അനുഭവിച്ചിട്ടില്ല. പക്ഷേ അത്
പക്ഷെ പണ്ട് ഇവിടെ കരുനാഗപ്പള്ളി റെയിൽവേ സ്റ്റേഷനിൽ ഇവിടെ ഒരു പണ്ടൊരു ട്രെയിൻ ദുരന്തമുണ്ട്
82-ൽ ഞാൻ കൊച്ചായിട്ടിരുന്നപ്പോൾ ഒരു ഐലൻഡ് എക്സ്പ്രസ് മറിഞ്ഞായിരുന്നു.
ഇവിടെ പറഞ്ഞായിരുന്നു. ഓക്കെ ഓക്കെ.
അതവിടെ ഞാനന്ന് കുഞ്ഞാ. പിന്നെ അങ്ങനെ എല്ലാവരും എന്നെ ആ ഒരു സ്നേഹം എന്നുവെച്ചാൽ സൗദി നിൽക്കുന്നവരും സകല നാട്ടിൽ നിൽക്കുന്നവരും വിളിക്കുന്ന അവരുടെ ബന്ധുക്കൾ ഇവിടെയൊക്കെ ഉണ്ടല്ലോ.
സന്തോഷം അല്ലേ?
ഉമ്മ എന്നതുപോലെ തന്നെ കരുനാഗപ്പള്ളി ഇങ്ങനെ ഒരു സംഭവം നടന്ന് അതാരാ അമ്മ, എടാ ഇന്നാരാടാ, അമ്മമാരും എല്ലാം വിളിച്ച് പറയുന്നുണ്ട്. എല്ലാ നാട്ടിൽ നിന്നും വിളികൾ വരുന്നുണ്ട്.
ഓക്കെ. ഇപ്പം എത്ര വർഷമായി ഇപ്പം ഇവിടെ ഈ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട്?
അതിന് നമ്മൾ ഞാൻ 1996 6-ാം മാസം മുതൽ ഇവിടെ ഞാൻ ജോലി
ജോലി ചെയ്യുന്നുണ്ട്. താൽക്കാലിക ജീവന താൽക്കാലിക.
താൽക്കാലിക ജോലി. അന്ന് എന്നെ ജോലിക്ക് നിർത്തിയ മാധവൻകുട്ടി സാറ് ജീവനോട് ഇരിപ്പുണ്ട്. പിന്നെ അന്നത്തെ സ്റ്റാഫുകൾ ജീവനോട് ഇരിപ്പുണ്ട്. ജേക്കബ് സാറ് മരിച്ചുപോയി. അന്നത്തെ സ്റ്റാഫിലും കാട്ടി ബഷീർക്ക മരിച്ചുപോയി. ബാക്കി എല്ലാവരും ജീവനോടുണ്ട്.
വീട്ടിലാരൊക്കെയുണ്ടെന്ന് പറഞ്ഞു?
വീട്ടിൽ 4 മക്കൾ, ഹസ്ബൻഡ്, ഞങ്ങൾ. അതിൽ ഒരു മോളെ കൊച്ചാലുമുട്ടി കെട്ടിച്ച് 2 മക്കൾ പഠിച്ചുകൊണ്ടിരിക്കുന്നു. പഠിത്തം കഴിഞ്ഞു, ഒരുത്തി BA കഴിഞ്ഞു. മോന് ഇളയവനെ മറൈൻ എഞ്ചിനീയറിങ്. പിന്നെ മോന് ഇവിടെ പൊയ്യെന്ന് പറയുന്ന കടയിൽ ഡ്രൈവറായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ 4 മക്കൾ. മക്കളെ ഷാജി, ഷീജ, സാജിദ, നജീം, 4 മക്കൾ.
ഭർത്താവ് എന്ത് ചെയ്യുന്നു?
ഭർത്താവ് എൻ്റെ കൂടെ മിക്കവാറും ജോലി കൂലി വേലയ്ക്ക് പോവും. ജോലി ഇല്ലാത്തപ്പോൾ അതുകൊണ്ട് എന്നെ രാവിലെ ട്രാക്കൊന്ന് പെറുക്കി സഹായിക്കും. ദോ പോകുന്നുണ്ടോ.
ആ, കണ്ടു കണ്ടു.
പിന്നെ പ്ലാറ്റ്ഫോമിലെ കാട് വെട്ടാനും പിടിക്കാനും ഒക്കെ പുള്ളിയെ എൻ്റെ കൂടെ കൊണ്ടുവരും. വേറെ എന്തെങ്കിലും കൂലി വേല ഉള്ളപ്പം പോകും, അല്ലാത്തപ്പോൾ എന്നെ സഹായിക്കാൻ ഇവിടെ ഉണ്ട്, എൻ്റെ കൂടെ ഉണ്ട്. നമ്മുടെ ഈ കരുനാഗപ്പള്ളി റെയിൽവേ സ്റ്റേഷനിലെ സകല ഡിപ്പാർട്ട്മെൻറ്റിലെ എല്ലാ ഉദ്യോഗസ്ഥരും നമ്മളെ ഒരു ക്ലീനിങ്, ഒരു തൂപ്പുകാരിയായിട്ടല്ല കണ്ടിരിക്കുന്നത്. അവരിലൊരാൾ എന്ന് വെച്ചാൽ എൻ്റെ സങ്കടത്തിലും സന്തോഷത്തിലും എന്നെ 5 രൂപ വേണമെങ്കിലും പൈസ ആയിട്ടായാലും എന്തുമായിട്ടായാലും എന്നെ സഹായിക്കുന്നവർ. അവരിലൊരാളായിട്ടാണ് എന്നെ കൊണ്ടു നടക്കുന്നത്. എന്ത് കാര്യത്തിനും നമ്മളെ അവർ ഒഴിച്ചു നിർത്തിയിട്ടില്ല. എല്ലാ ഡിപ്പാർട്ട്മെൻറ്റ്, എഞ്ചിനീയറിങ് ഡിപ്പാർട്ട്മെൻറ്റായാലും കൊള്ളാം, ട്രാഫിക്കായാലും കൊള്ളാം, നമ്മുടെ സ്റ്റേഷനകത്തായാലും കൊള്ളാം, കൊമേഴ്സ് ആയാലും കൊള്ളാം. ഇവിടെ 4 ഡിപ്പാർട്ട്മെൻറ്റുണ്ട്. 4 നമ്മൾ ഒരുപോലെ ഇത്ത എന്ന് വിളിക്കുന്നവർ ഇത്ത, Zainaba എന്ന് വിളിക്കുന്നവർ Zainaba. അത്ര ഒരു സ്നേഹം. ഒരു ദിവസം നമ്മളെ കണ്ടില്ലെങ്കിൽ എന്താ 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 പുള്ളിക്കാരത്തിക്ക് വല്ല അസുഖമാണോ, അതോ ഒരു പനിയടിച്ച് ഇവിടെ ഒന്നും നിൽക്കാൻ പറ്റത്തില്ല. വണ്ടി വിളി, പൈസ വേണോ, ആശുപത്രി പോ, മരുന്ന് കഴി എന്നും പറഞ്ഞ് അത്ര നമ്മുടെ മക്കളോ നമ്മുടെ മിത്രങ്ങൾ പോലും അത്ര നമ്മളെ സ്നേഹിക്കത്തില്ല. അത്ര ആ ഒരു സന്തോഷത്തിൻ്റെ പുറത്ത് നമ്മൾ എന്തും ചെയ്തു പോകും. സ്നേഹം കൊണ്ട് പോലും അവർ നമ്മളെ നോവിച്ചിട്ടില്ല. അത്ര ഒരു അമ്മ പെറ്റ മക്കളെ പോലെ ഒരു തറവാടായത് സത്യത്തിൽ.
എല്ലാവരും നല്ല സ്നേഹമുള്ളവരാണ്. ഞാൻ 5 അടിക്കുമ്പോൾ ഇവിടെ എത്തിയിരിക്കും രാവിലെ. പിന്നെ പോകുന്നത് ഒരു 11:30 12 മണിയാകുമ്പോൾ പോകും. പിന്നെ 3 3:30 ആകുമ്പം വരും. വന്നാൽ പിന്നെ പോകുന്നത് 7:30 ആകുമ്പോഴേ പോകത്തുള്ളൂ. പ്ലാസ്റ്റിക് മുക്തി ആ ഒരു ഇതിൽ നമ്മളെ നല്ല നീട്ടാക്കി ഒരൊറ്റ പ്ലാസ്റ്റിക് പോലും ഇല്ലാതെ നല്ല നീട്ടാക്കി വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു സർട്ടിഫിക്കറ്റ്, എ ഗ്രേഡ് സർട്ടിഫിക്കറ്റ് തന്നായിരുന്നു.
ആഹാ. ഉം ഉം ഉം.
നല്ല വൃത്തിയും പ്ലാസ്റ്റിക് അവിടെ ഇവിടെ ഇല്ല, നല്ല വൃത്തിയായിട്ട് സൂക്ഷിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു എ ഗ്രേഡ് സർട്ടിഫിക്കറ്റ് തന്നിട്ടുണ്ട്.
തൊടിയൂർ പഞ്ചായത്ത് തന്നിട്ടുണ്ട്.
എന്നെ അനുമോദിക്കുകയും ചെയ്തു. എന്നെ അഭിനന്ദിച്ചവർക്കും എന്നെ ഇത്രത്തോളം എന്നെ ആരാധിക്കുന്ന എൻ്റെ പൊതുജനങ്ങൾക്കും എൻ്റെ നാട്ടുകാർക്കും എൻ്റെ എല്ലാവർക്കും എൻ്റെ അഭിനന്ദനങ്ങൾ.